പട്ടികജാതി പട്ടികവർഗ സംയുക്ത സമിതി അവകാശ പ്രഖ്യാപന കൺവെൻഷൻ നടത്തും. സാമൂഹ്യ സാമ്പത്തിക വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള ജാതി സെൻസസ് നടപ്പിലാക്കുക ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കൺവെൻഷൻ സംഘടിപ്പിക്കുന്നത്. ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് തിരുവനന്തപുരം ഹസൻ മരക്കാർ ഹാളിലാണ് അവകാശ പ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
യൂണിവേഴ്സിറ്റികളിലെ അധ്യാപക ക്ലാസ് ഫോർ നിയമനങ്ങൾ പി എസ് സിക്ക് വിടുക, പട്ടിക വിഭാഗ വിദ്യാർത്ഥികളുടെ ഇ ഗ്രാന്റും മറ്റ് സ്കോളർഷിപ്പുകളും സമയബന്ധിതമായി വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ നടപ്പാക്കണമെന്ന് സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. സംയുക്ത സമിതി പ്രസിഡന്റ് ഡോക്ടർ സി കെ സുരേന്ദ്രനാഥ് അവകാശ പ്രഖ്യാപന കൺവെൻഷനിൽ അധ്യക്ഷനായിരിക്കും. സമിതി ഓർഗനൈസിംഗ് സെക്രട്ടറി സുനിൽ വലഞ്ചുഴി സ്വാഗതം പറയും. യോഗം കേരള പുലയർ മഹാസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം വിനോദ് ഉദ്ഘാടനം ചെയ്യും. സമിതി ജനറൽ സെക്രട്ടറി I Babu Kunnathur അവകാശ പ്രഖ്യാപനവും തുടർ പ്രക്ഷോഭങ്ങളെപ്പറ്റിയും വിശദീകരിക്കും.
ആദിവാസി കുട്ടികൾ, വയനാട് നിന്നും കാസർഗോഡ് നിന്നും ഒക്കെ വരുന്ന ആദിവാസി കുട്ടികൾക്ക് പഠിക്കാൻ കഴിയാതെ പല സ്ഥാപനങ്ങളിൽ നിന്നും അവർ തിരികെ വീടുകളിലേക്ക് പോകുന്നു. സ്വാശ്രയ സ്കൂളുകളിൽ പഠിക്കുന്ന, കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഹോസ്റ്റലിൽ നിന്ന് ഭക്ഷണം കൊടുക്കുന്നില്ല. അവരുടെ പൈസ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ എല്ലാവരും തിരികെ വീട്ടിൽ പോവുകയാണ്. അങ്ങനെ ഒരു അനിശ്ചിതാവസ്ഥയിലാണ് കേരളത്തിലെ ആ, വിദ്യാഭ്യാസ രംഗം പട്ടികജാതി വിഭാഗത്തെ സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്നത്.
News bureau, Kollam.